ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ശാരീരികമായ ബന്ധമുണ്ടല്ലോ, ആ ബന്ധം ഒരു ഭർത്താവ് ക്ഷണിക്കുമ്പോൾ ആ ഭാര്യ എന്തുകൊണ്ടും വഴങ്ങിക്കൊടുക്കേണ്ടതാണ്, അവരെവിടെയാണെങ്കിലും ശരി. ഇത് ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണേ, ഒരു കാരണവശാലും ഭർത്താക്കന്മാർ അവരുടെ ശാരീരികമായ സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുമ്പോ അവരെ നിങ്ങൾ നിസാരപ്പെടുത്താൻ പാടില്ല, അവരെ നിങ്ങൾ ടെൻഷനാക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു ദിവസം ഭർത്താവ് പറയാ, എടിയെ ഒന്നിന്റെ അടുത്ത് വന്ന് കുത്തിരിക്കടി എന്ന് പറയുമ്പോ, അത് ഏത് കുത്തിരിക്കടി എന്ന് പറയുമ്പോ ആ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങക്ക് എന്താ, നിങ്ങക്ക് ഈ എത്ര വയസ്സായി മനുഷ്യ, പത്ത് നാപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെറുപ്പക്കാരെ മാതിരി എന്താ അങ്ങനെ അങ്ങനെ ചോദിക്കുന്ന സഹോദരിമാരെ, നിങ്ങളുടെ ഇടയിൽ റഹ്മാനായ അള്ളാഹു ഉണ്ടല്ലോ, സ്നേഹത്തിനെ ചുരുക്കിക്കളയുന്നതാ. അങ്ങനെ സ്നേഹം ചുരുങ്ങുമ്പോ ഒരു കാരണവശാലും നിങ്ങൾ കന്നിമൂലയെ ആക്ഷേപിച്ചിട്ട് കാര്യം ഇല്ല. അല്ലാഹു ഖൈർ നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണേ, ലാ യഹില്ലു ലിഇംറാത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമാകുന്നതല്ല, അൻ തസൂമ, അവൾക്ക് നോമ്പ് നോൽക്കാൻ പറ്റുകയില്ല. ഏത് നിലക്ക്? വസൗജുഹാ ഷാഹിദുൻ, അവളുടെ ഭർത്താവുണ്ടല്ലോ അവളുടെ വീട്ടിലുണ്ടായിരിക്കവേ അവൾക്ക് തിങ്കളാഴ്ചയുടെ നോമ്പ് നോൽക്കാൻ പറ്റൂല, വ്യാഴാഴ്ചയുടെ നോമ്പ് നോൽക്കാൻ പറ്റൂല, അറഫന്റെ നോമ്പ് നോൽക്കാൻ പറ്റൂല, ദുൽഹിജ്ജയുടെ നോമ്പ് നോൽക്കാൻ പാടില്ല. വിശുദ്ധമായ വിശുദ്ധമായ ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പുണ്ടല്ലോ, അതവൾക്ക് നോക്കാൻ പറ്റുകയില്ല. ഇല്ലാ ബിഇദ്നിഹി, ഭർത്താവിന്റെ സമ്മതത്തോടുകൂടെയല്ലാതെ. ഭർത്താവിന്റെ സമ്മതമില്ലാതെ ഒരു കാരണവശാലും സ്ത്രീകളെ നിങ്ങൾ നോമ്പ് നോൽക്കാൻ പാടില്ല. അങ്ങനെ നോമ്പ് നോറ്റാൽ അവരുടെ നോമ്പിന് പ്രതിഫലം ലഭിക്കുകയും ഇല്ല. ഭർത്താവിന്റെ സമ്മതം വേണം. ചോദിക്കണം. തിങ്കളാഴ്ചയുടെ രാവ്, ഞായറാഴ്ച സൂര്യൻ അസ്തമിച്ചാൽ ഭർത്താവിനോട് ചോദിക്കണം, ഇക്കാ, ഞാൻ നാളെ നോമ്പ് നോറ്റോട്ടെ എന്നിക്കാക്കയോട് ചോദിക്കണം. അതൊരു വല്ലാത്ത സ്നേഹമാണ്, അവരുടെ ഇടയിൽ വല്ലാത്ത ഐക്യമുണ്ടാകുന്നതാണ്, ആ വീട്ടിൽ വല്ലാത്ത ഐശ്വര്യമാണ്, ആ വീട്ടിൽ വല്ലാത്ത സന്തോഷമാണ്. നേരെ മറിച്ച് ഭർത്താവ് ഭാര്യ നോമ്പ് നോൽക്കുന്നത് ഭർത്താവ് അറിയാത്ത എത്രയെത്ര വീടുകളാ ഉള്ളത് അല്ലേ? സുന്നത്തായ കാര്യങ്ങള് നോമ്പ് നോൽക്കുന്നത് ഭർത്താവ് അറിയാത്ത എത്ര എത്ര വീടുകളാ ഉള്ളത്. അങ്ങനെ ആയാ പറ്റില്ല. എന്റെ ഉമ്മ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരോട് സമ്മതം ചോദിക്കണേ. കാരണം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതവരുടെ ശാരീരികമായ എന്തെങ്കിലും ഒരാവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ തൃപ്തിപ്പെടുത്തിക്കോളണം. കാരണം അത് സ്നേഹ അതെന്തിനാണെന്നറിയോ? തൃപ്തിപ്പെടുത്തണമെന്ന് പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഉസ്താദെ, ആണിന്റെ കാമവെറികൾ അവസാനിപ്പിക്കാനുള്ളതാണോ സാധുക്കളായ ഞങ്ങളെന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ലേ അല്ല, മനഃശാസ്ത്രപരമായ രീതിയിൽ, സൈക്കോളജിയായ രീതിയിൽ ഒരു ഭർത്താവിന് ഭാര്യയോട് സ്നേഹം വർദ്ധിക്കാനുള്ള കാരണം ഒന്ന് അതാണ്. ഭർത്താവിനെ അടക്കാൻ കഴിയാത്ത പ്രണയം അവളോട് കൂടിക്കൂടി വരുന്നതാണ്. അത് സൈക്കോളജിയാണ്, അതൊരു മനുഷ്യന്റെ ആണിന്റെ മനഃശാസ്ത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഞാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല, നിങ്ങളെ ഞാൻ പ്രയാസപ്പെടുത്തുകയല്ല. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇദാ ദഅ റജുലു, ഒരു ഒരു മനുഷ്യൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ, സൗജതഹു, അവളുടെ ഭാര്യയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ, ലിഹാജതിഹി, ഭർത്താവിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഫൽതഅതിഹി, അവൾ നേരെ ഭർത്താവിന്റെ അരികിലേക്ക് ചൊല്ലണേ. വഇൻ കാനത്ത് അലത്തന്നൂർ, ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അവൾ അടുക്കളയിലാണെങ്കിലും ശരി വേഗം അവിടത്തിലേക്ക് പോകണേ. അവൾ അടുക്കളയിലാണെങ്കിലും ശരി. നോക്കൂ എന്റെ സഹോദരാ, പറഞ്ഞ വാക്ക് നോക്കൂ, അടുക്കളയിലാണെങ്കിൽ പോലും എന്നാണ്. കാരണം ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണ്. അതേപോലെ തന്നെ തിരക്കുള്ള സ്ഥലവും അടുക്കളയാണ്. ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലവും അടുക്കള തന്നെയാണ്. മനസ്സിലായോ? ബെഡ്റൂം എത്ര മനോഹരമായ രീതിയിൽ ഉണ്ടാക്കിയാലും, ബെഡ്റൂമിൽ നല്ല എ സി ഇട്ട് കൊടുത്താലും, ബെഡ്റൂമിൽ മനോഹരമായ കടക്കകളും വിരിപ്പുകളും ഉണ്ടെങ്കിലും ഏതൊരു പെണ്ണുമുണ്ടല്ലോ, അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവളുടെ അടുക്കളയാണ്. അതൊരു പെണ്ണിന്റെ അലങ്കാരമാണ്. നോക്കൂ, നിങ്ങൾ വീട്ടുകുടലുണ്ടായാൽ നമ്മുടെ കൂടെ ഭാര്യമാര് വരില്ലേ?
അപ്പുറത്തുള്ള ആളുകളുടെ വീട് സന്ദർശിക്കാൻ. അങ്ങനെ വന്നാൽ നാം ആദ്യം എങ്ങോട്ടാ നോക്കുന്നത്? അട നാം നോക്കുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്, അതേപോലെ ഡൈനിങ് ഹാളിന്റെ ഡെക്കറേഷൻ വർക്കുകളിലേക്കാണ്, അതേപോലെ തന്നെ റൂമിന്റെ ഡെക്കറേഷൻ വർക്കുകളിലേക്കാണ്. എന്നാൽ ഒരു പെണ്ണ് ശ്രദ്ധിക്കുന്നത് എവിടേക്കാണ്? ആ പെണ്ണ് ശ്രദ്ധിക്കുന്നത് റൂമിന്റെ ഡെക്കറേഷനുകളല്ല, നേരെ പോകുന്നത് അവൾ അടുക്കളയിലേക്കാണ്. സുബ്ഹാനല്ലാഹ്. അവൾ പറയന്താ, ഇക്കാ വേമ്പരി അടുക്കളയിലൊന്ന് പോയി നോക്കുക. സുബ്ഹാനല്ലാഹ്, അടുക്കളയിൽ എന്താ അപ്പൊ ഉണ്ടാകുക? ഒന്നും ഉണ്ടാകുകയില്ല. അവിടെ കുറച്ച് ടൈൽസ് ഇട്ടിട്ടുണ്ടാകും, ആ റാക്കിന് കുറച്ച് ടൈൽസ് ഇട്ടുണ്ടാകും, അതുപോലെ തന്നെ ചിമ്മിനി മനോഹരമായ രീതിയിൽ ടൈൽസ് വെച്ചിട്ടുണ്ടാകും, അതുപോലെ തന്നെ പാത്രം കഴുകാനുള്ള സ്ഥലം വേറെ മനോഹരമാക്കിയിട്ടുണ്ടാകും. എന്നാൽ ഇതിങ്ങനെ കാണുമ്പോ ആ പെണ്ണൊരിക്കലും അവിടെ നിന്ന് പോരൂല. അതൊരു പെണ്ണിന്റെ മനഃശാസ്ത്രമാണ്. ആ പെണ്ണ് അടുക്കളയിൽ നിന്ന് പോരൂല. ഇനി അടുക്കളയിൽ നിന്ന് പോന്നാൽ തന്നെ അവൾ പറയുന്ന വർത്തമാനം എന്താണ്? ഇക്കാ എന്ത് രസമുണ്ടല്ലേ അടുക്കള. അവളുടെ അടുക്കള കാണേണ്ടതാണ്, എന്ത് മനോഹരമാണ്, എന്ത് രസമാണ് എന്നാണല്ലോ എല്ലാവരും പറയാറുള്ളത്. എന്നാൽ ആ അടുക്കള എന്ന് പറയുന്നത് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ അലങ്കാരമാണ്. ഏറ്റവും കൂടുതൽ ഒരു പെണ്ണ് സമയം ചെലവഴിക്കുന്നത് അടുക്കളയിലാണ്. ആ അടുക്കളയിലാണ് വല്ലാത്ത തിരക്കുകൾ ഉള്ളത്. ഉച്ചക്കിങ്ങനെ ചോറ് വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്തിലാണ് ഭർത്താവ് നിന്നെ വിളിക്കുന്നത്. അത് ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയാവട്ടെ. ഇദാ ദഅ റജുലു, ഒരു ഭർത്താവ് ക്ഷണിച്ചു കഴിഞ്ഞാൽ, ഒരു ഭർത്താവ് സൗജതഹു ലിഹാജതിഹി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞാൽ, ഫൽതഅതിഹി, അടുക്കളയിൽ നൂറുകൂട്ടം പണിയുണ്ടെന്ന് പറയല്ലേ, വേഗം ഭർത്താവിന്റെ അരികിലേക്ക് നിങ്ങൾ ചെല്ലണേ. വൈൻ കാനത്ത് അലത്തന്നൂർ, നിങ്ങൾ അടുക്കളയിൽ പാചകം ചെയ്യുകയാണെങ്കിലും ആ ഭർത്താവിന്റെ അരികിലേക്ക് നിങ്ങൾ ഓടിച്ചെല്ലണേ. ആ ഭർത്താവിനെ നിങ്ങൾ വിഷമിപ്പിക്കല്ലേ. എന്റെ ഉമ്മമാരെ, സഹോദരിമാർക്ക് മാത്രമേ വഅളുള്ളൂ ഉസ്താദേ. അല്ല, സഹോദരന്മാരുടെ വഅള് വരാനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ആ ഭാര്യ ഭർത്താവിനെ സന്തോഷിപ്പിക്കണം കേട്ടോ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ വിളിക്കുകയാണ്, എടിയേ എവിടെയാ നീയുള്ളത് എന്നങ്ങ് ചോദിക്കുമ്പോ ഓടി വരുന്ന ഭാര്യ, ഈ ഭാര്യയെ കാണുമ്പോ ഭർത്താവിന്റെ മനസ്സിലതാ സ്നേഹം വർദ്ധിക്കുകയാണ്. വല്ലാത്ത ഹുബ്ബിങ്ങനെ അള്ളാഹു വാരിക്കോരിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അവൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പിന്നെ അവൾ എന്ത് ഇവനോട് പറഞ്ഞാലും കുഴപ്പമില്ല, പിന്നെ അവൾ എന്ത് എങ്ങനെ എങ്ങനെ പ്രവർത്തിച്ചാലും ഇവൾക്കൊരു വിഷ ഇവനിക്കൊരു വിഷമവുമില്ല. കാരണം ഇവളുടെ ഇവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ വന്നല്ലോ.
നേരെ മറിച്ചൊരു ഭർത്താവ് സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് ഭാര്യയെ വിളിക്കുകയാണ്, എടിയെ എവിടെയാ ഉള്ളത്? ആ സമയത്തിൽ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയാ, എന്താ അങ്ങനെ അലറണത്, എന്തിനാ ആരാങ്ങൾ ചോദിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ദേഷ്യം പിടിക്കുന്ന പെണ്ണുണ്ടല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. ഉസ്താദെ, അടുക്കളയിൽ നൂറുകൂട്ടം പണി ഉണ്ടാകുമ്പോ ഞങ്ങൾക്കറിയാതെ ദേഷ്യം വന്നു പോകും ഉസ്താദെ. അങ്ങനെ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ കേട്ടോ, മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, ഭർത്താവിന് നിന്നോടുള്ള പ്രണയം കുറഞ്ഞു പോകുന്നതാണ്. അത് കന്നിമൂലയുടെ തകരാറ് അല്ല. മനസ്സിലായോ? അപ്പൊ നമ്പർ വൺ, നാലാമത്തെ ഭാഗം ഇതാണ്, നാലാമത്തെ കാര്യം ഇതാണ്. ഏതൊരു ഭർത്താവിനെയും ഭാര്യ അനുസരിക്കണം, അവളെ സ്നേഹിക്കണം. ഇതാണ് നാല്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഇഷ്ടം വെച്ച് ആ പെണ്ണ് മരിച്ചു പോയാൽ അയ്യുമംറഅത്തിൻ മാതത്ത്, അങ്ങനെ ഇഷ്ടം വെച്ചുകൊണ്ട് ഭർത്താവിന്റെ തൃപ്തിയിലായി ലോകത്തിൽ നിന്നൊരു പെണ്ണ് മരിച്ചു പോയാ വസൗജുഹാ അൻഹാ റാദിൻ, അവളെ തൊട്ട് ഭർത്താവിന് വല്ലാത്ത ഇഷ്ടമാണ്, അവളോട് വല്ലാത്ത പ്രണയമാണ്, അവളോട് വല്ലാത്ത ഇഷ്കാണ് ഈ ഭർത്താവിനുള്ളത്. അങ്ങനത്തെ പെണ്ണൊരു ഖബറിലെ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ നബി തങ്ങൾ പറയുകയാണ്, ദഖലത്തിൽ ജന്നാ, അവൾ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അഞ്ച്, ഇതാണ് നാലാമത്തത്. അഞ്ചാമതായി മഹാന്മാര് പറയുകയാണ്, ഭർത്താക്കന്മാരെ ബഹുമാനിക്കണേ. അത് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള അഞ്ചാമത്തെ വഴിയാണ്.